Hello, welcome to Aifer Education. ഇന്ന് നമ്മൾ മൈക്രോ എക്കണോമിക്സ് റിലേറ്റഡ് ആയിട്ട് ഗെയിം തിയറിയിലെ കുറച്ച് ഗെയിം തിയറിയിലെ വളരെ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക് ആയിട്ടുള്ള നാഷ് ഇക്വിലിബ്രിയം ആണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, നമ്മുടെ എക്സാംസിന് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ് നാഷ് ഇക്വിലിബ്രിയം കാണാൻ വേണ്ടിയിട്ട്. കുറച്ച് കൺഫ്യൂസിങ് ടോപ്പിക് ആണ് നാഷ് ഇക്വിലിബ്രിയം എന്ന് പറയുന്നത്. So let's make it simple. Okay, അപ്പോൾ അതിന് മുന്നേ ഒരു കാര്യം കൂടെ പറയാം. നമ്മുടെ J R F track batch, ഐഫറിന്റെ J R F track ബാച്ചിലേക്കുള്ള admissions on going ആണ്. ഡിസംബർ ട്വൻറ്റി ട്വൻറ്റി ഫോറിലെ നെറ്റ് എക്സാമിന് വേണ്ടിയിട്ട് നിങ്ങളെ കംപ്ലീറ്റ്ലി പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ റെഡിയാണ്. ഈ ഒരു വീഡിയോന് താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ ഗൂഗിൾ ഫോം ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ലിങ്കിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഫിൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ടീം നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, സോ ആ ലിങ്ക് ഫില്ല് ചെയ്യുക. അതല്ലെങ്കിൽ നമ്മുടെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുന്നില്ലെങ്കിലും നമ്മളുടെ ഗൈഡൻസ് ഗ്രൂപ്പിലെ റിസോഴ്സസിനെ നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യുക, പ്രിപ്പയർ ചെയ്യുക. Okay, we have materials. Daily ബേസിൽ നമ്മൾ മെറ്റീരിയൽസ് പോസ്റ്റ് ചെയ്യുന്നുണ്ട്, ക്വസ്റ്റ്യൻസ് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, സോ ആ ഒരു ഗൈഡൻസ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാം. ഓക്കെ, സോ നമുക്ക് നമ്മുടെ ടോപ്പിക്കിലേക്ക് പോവാം. Let's make the game theory simple. So ആദ്യം നമുക്ക് കോൺസെപ്റ്റുകളെ ഡിഫൈൻ ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, കോൺസെപ്റ്റിനെ ഡിഫൈൻ ചെയ്യാം നമുക്ക് ആദ്യം. എന്തൊക്കെയാണ് ഒരു ഗെയിം എന്ന് പറഞ്ഞാൽ എന്താണ്? തുടക്കം മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണമല്ലോ. ഗെയിം എന്താണ്? എന്താണ് ഒരു സ്ട്രാറ്റജിക് ഡിസിഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? പേ ഓഫ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇതൊക്കെ നമുക്ക് മനസ്സിലായാലാണ് നാഷ് ഇക്വിലിബ്രിയത്തിലേക്ക് നമുക്ക് പോകാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പൊ നമുക്ക് ഗെയിം എന്താ നോക്കാം. ഗെയിം ഗെയിം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ മിക്കവാറും ചെസ് പോലെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും വരുന്നത്. പക്ഷെ നമ്മൾ ഇക്കണോമിക്സിനെതിൽ പഠിക്കുമ്പോൾ നമ്മൾ അത് കൂടുതലും എന്താക്കുക, ഇക്കണോമിക് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിൽ റിലേറ്റ് ചെയ്ത് പഠിക്കുക. ഓക്കെ, ഇക്കണോമിക്സുമായിട്ട് റിലേറ്റ് ചെയ്ത് ഈ ഒരു ഗെയിമിനെ മനസ്സിലാക്കാൻ തുടങ്ങിയാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഈ ഒരു ഗെയിം തിയറിനെ പഠിച്ചെടുക്കാൻ പറ്റുള്ളൂ. So what is a game? A game is any situation in which players make strategic decision. ഇവിടെ ഗെയിം എന്നും പ്ലെയേഴ്സ് എന്നും ഒക്കെ പറയുന്നുണ്ടെങ്കിലും നമുക്കത് ഇക്കണോമിക്സിലേക്ക് നമ്മൾ പറയുമ്പോൾ എങ്ങനെയാണ്, രണ്ട് ഫേംസ് തമ്മിലുള്ള പ്രൈസ് കോമ്പറ്റീഷൻ, അവർ മാർക്കറ്റ് ഷെയർ അക്വയർ ചെയ്യുന്നുള്ള കോമ്പറ്റീഷൻ, ഇതൊരു ഗെയിമാണ്. ഓക്കെ, ഇവിടെ നമ്മൾ ഈ ഒരു ഇക്കണോമിക്സിൽ ഈ ഒരു സംഭവം പഠിക്കുന്നതിൻ്റെ മീൻസ് ഉദ്ദേശം ഇതാണ്, ഇതിനെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. സോ ഇവിടെ പ്ലെയേഴ്സ് എന്ന് പറയുമ്പോൾ ഈ രണ്ട് ഫേംസ് അവിടെ എന്താണ്, പ്ലെയേഴ്സ് ആണ്. ഓക്കെ, രണ്ട് ഫേംസ് ആണ് പ്ലെയേഴ്സ്. ആൻഡ് the game എന്ന് പറയുന്നത് സ്ട്രാറ്റജിക് ഡിസിഷൻസ് എടുത്തുകൊണ്ട് അവർ ചെയ്യുന്ന ഏതൊരു സിറ്റുവേഷനെയും എന്തെന്ന് പറയാം, നമുക്ക് ഒരു ഗെയിമായിട്ട് നമുക്ക് പറയാം.
And what is strategic decision? Strategic decision എന്ന് പറഞ്ഞാൽ എന്താണ്? That take into account each other's actions. അതായത് ഫേം എ ഉണ്ട്, ഫേം ബി ഉണ്ട്. ഫേം ബി ഇപ്പോൾ ഫേം എ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് വിചാരിക്കാം. ഒരു മാർക്കറ്റിൽ ഫേം എ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഫേം ബി എൻ്റർ ചെയ്ത് കഴിയുമ്പോൾ what will happen? അവിടെ ഫേം എന്റെ മാർക്കറ്റ് ഷെയർ കുറഞ്ഞു. സോ what so അതിന് ആ ഒരു ആക്ഷന് റിയാക്ഷൻ ആയിട്ട് ഇവിടെ ഒരു സ്ട്രാറ്റജിക് ഡിസിഷൻ ഫേം എ എടുക്കും. ആ മാർക്കറ്റ് ഷെയർ കൂട്ടാൻ വേണ്ടിയിട്ട് ഫേം എന്റെ പ്രോഡക്റ്റിന്റെ പ്രൈസ് ഫേം എ കുറച്ചു എന്ന് കരുതാം. That is a strategic strategic decision. Okay, അപ്പൊ സ്ട്രാറ്റജിക് ഡിസിഷൻ എന്താണ്? Those that take into account each other's action. Fine. അപ്പൊ അതാണ് സ്ട്രാറ്റജിക് ഡിസിഷൻ. അപ്പൊ സ്ട്രാറ്റജിക് ഡിസിഷൻസ് ഇൻക്ലൂഡ് ചെയ്ത് പ്ലെയേഴ്സ് ഒരു ചെയ്യുന്ന ഏതൊരു സിറ്റുവേഷനെയും ഒരു ഗെയിം ഗെയിം ആക്കിയിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാം. സോ ഇപ്പൊ ഞാൻ പറഞ്ഞത് ഒരു ഗെയിം ആണ്. ഓക്കെ, ഫേംസിന്റെ എൻട്രി അതിനകത്ത് വന്നൊരു സ്ട്രാറ്റജിക് ഡിസിഷൻ. ഓക്കെ, ഇനി what is pay off? Pay off എന്ന് പറയുന്നത് it is the value associated with a possible outcome. ഇപ്പൊ ഇതിനകത്ത് നിന്ന് കിട്ടുന്ന ഔട്ട്കം ആണ് എന്തെന്ന് പറയുന്നത്, പേ ഓഫ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു സ്ട്രാറ്റജിക് ഡിസിഷൻ എടുത്തു, അതായത് ഇപ്പൊ ഇവിടെ ഫേം എക്ക് എന്ത് ചെയ്യാം? ഫേം എക്ക് പ്രൈസ് ആ ഒരു ഡിസിഷൻ എടുക്കാണ്ടേ ഇരിക്കാം, പ്രൈസ് കുറയ്ക്കാണ്ടിരിക്കാം, അതേ ലെവലിൽ തന്നെ തുടർന്ന് പോവാം പ്രൈസ്, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഡിസിഷൻ എടുക്കാം. അപ്പൊ ഓരോ ഡിസിഷന്റെയും ഓരോ ഡിസിഷനും ഓരോ ഔട്ട്കം ആണ് ഉണ്ടാവുക. ഓക്കെ, അതിനെയാണ് എന്തെന്ന് പറയാ, പേ ഓഫ് എന്ന് പറയാ. ആ ഓരോ ഔട്ട്കം, ആ ഔട്ട്കമ്മുമായിട്ട് ബേസ് ചെയ്തിട്ടുള്ള വാല്യൂ ആണ് പേ ഓഫ് എന്ന് പറയുന്നത്. ഇപ്പൊ പ്രൈസ് കുറച്ചപ്പോ ഈ ഈ ഫേം എക്ക് പ്രോഫിറ്റ് കൂടി എന്ന് വിചാരിക്കുക. ലൈക്ക് നമുക്കൊരു ഫൈവ് യൂണിറ്റ്സ് വിചാരിക്കാം, ഫൈവ് ഒരു ഫിഫ്റ്റി ക്രോർ ആയിട്ട് കൂടി എന്ന് വിചാരിക്കുക അതിന്റെ പ്രോഫിറ്റ്സ്. സോ അവിടെ ആ ഫിഫ്റ്റി എന്താണ്, അതിന്റെ പേ ഓഫ് ആണ്. ഓക്കെ, that's it, അതാണ് പേ ഓഫ്. ഇനി അടുത്ത കോൺസെപ്റ്റിലേക്ക് പോവാം, സ്ട്രാറ്റജി. ഇപ്പൊ സ്ട്രാറ്റജിക് ഡിസിഷൻ എന്താന്ന് പറഞ്ഞു, ഇനി സ്ട്രാറ്റജി എന്താണെന്നും കൂടി ജസ്റ്റ് പറയാം. It is a rule or plan of action for playing game. Strategic decision എന്താന്ന് പറഞ്ഞാൽ ആ ഒരു ആക്ഷന്, ആ ഒരു ഫേം ബി എൻ്റർ ചെയ്തപ്പോൾ അതിന് ഒരു റിയാക്ഷൻ എന്നുള്ള രീതിയിലാണ് നമ്മളൊരു സ്ട്രാറ്റജിക് ഡിസിഷൻ കൊണ്ടുവന്നത്. ആ ഒരു ഗെയിമിനകത്ത് രണ്ട് പ്ലെയേഴ്സിൻ്റെയും ആക്ഷൻസിനെ മീൻസ് കൺസിഡർ ചെയ്തുകൊണ്ട് വരുന്ന ആക്ഷൻസിനെയാണ് എന്തെന്ന് പറയാ, സ്ട്രാറ്റജിക് ഡിസിഷൻ എന്ന് പറയാ. ഇനി സ്ട്രാറ്റജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഗെയിമിനകത്ത് ഇപ്പോൾ ഈ ഫേം എയും ഫേം ബിയും തമ്മിലൊരു കോമ്പറ്റീഷനകത്ത് വരുന്ന എന്ത് പ്ലാനും എന്ത് റൂളിനെയും ആ ഒരു പ്ലേ ആ ഒരു ഗെയിമിനകത്ത് വരുന്ന എന്ത് റൂളിനെയും എന്തെന്ന് പറയാം, സ്ട്രാറ്റജി എന്ന് പറയാം. പ്രൈസ് കുറയ്ക്കുന്നതിനെ പറയാം, പ്രൈസ് കൂട്ടുന്നതിനെ പറയാം. ഇതൊക്കെ ഓരോ സ്ട്രാറ്റജീസ് ആണ്. Okay, then what is a cooperative game?
Cooperative game is a game in which negotiation and enforcement of binding contracts are possible. അതിനകത്തുള്ള പ്ലെയേഴ്സ് തമ്മിൽ ഒരു കോപ്പറേഷൻ അല്ലെങ്കിൽ ഒരു നെഗോസിയേഷൻ പോസിബിൾ ആണെങ്കിൽ, അവർ തമ്മിൽ അവർ ഇന്റർ ഡിപ്പെൻഡന്റ് ചെയ്ത് ഒരുമിച്ച് ഡിസിഷൻസ് ഒക്കെ എടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുക? കോപ്പറേറ്റീവ് ഗെയിം എന്ന് പറയാ. So what is non cooperative game? ഈ ഇത്തരത്തിൽ ഒരു പോസിബിലിറ്റി ഇല്ലാത്ത ഗെയിംസ് എല്ലാം തന്നെ നോൺ കോപ്പറേറ്റീവ് ആണ്. അതായത് ഇപ്പോൾ ഫേംസ് തമ്മിൽ എന്ത് ചെയ്യുന്നില്ല, അവർ തമ്മിൽ ഒരു കോൺട്രാക്റ്റുകളൊന്നും ബിൽഡ് ചെയ്യാനുള്ള ഒരു പോസിബിലിറ്റി ഇല്ലാത്ത ഒരു സിറ്റുവേഷൻ ആണ് എന്നുണ്ടെങ്കിൽ അതൊരു നോൺ കോപ്പറേറ്റീവ് ഗെയിമാണ്. അവർക്ക് തമ്മിൽ അവരുടെ ഇന്റർ ഡിപ്പെൻഡൻസിനെ മനസ്സിലാക്കി ആക്ട് ചെയ്യാനുള്ള ഒരു പോസിബിലിറ്റി ഉണ്ടെങ്കിൽ, കോൺട്രാക്ട്സ് ഫോം ചെയ്യാനുള്ള ഒരു പോസിബിലിറ്റി ഉണ്ട് എന്നുണ്ടെങ്കിൽ അതൊരു കോപ്പറേറ്റീവ് ഗെയിമാണ്. ഇപ്പൊ ഇത് പറഞ്ഞു വരുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ഇത് കൂടുതൽ റിലേറ്റ് ചെയ്തു പോകുന്നത് ഒലിഗോപ്പൊളി മാർക്കറ്റ് സെറ്റിംഗ്സിലേക്കാണ്. ഓക്കെ, നമ്മൾ പഠിച്ചിട്ടുണ്ട് ഒലിഗോപ്പൊളി മാർക്കറ്റിൽ എന്താണ് ഇന്റർ ഡിപ്പെൻഡൻസ്, കാർട്ടൽസ്, ഇതൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഈ പറയുമ്പോൾ ഈ ഗെയിം തിയറി കൂടുതൽ റിലേറ്റ് ചെയ്തിരിക്കുന്നത് ഒലിഗോപ്പൊളി മാർക്കറ്റ് സ്ട്രക്ചറുമായിട്ടാണ്. Okay, then next next concept optimal strategy. നമ്മൾ സ്ട്രാറ്റജി എന്താന്ന് പറഞ്ഞു, സ്ട്രാറ്റജിക് ഡിസിഷൻ എന്താന്ന് പറഞ്ഞു. ഇനി ഒപ്റ്റിമൽ സ്ട്രാറ്റജി എന്താന്ന് നോക്കാം. It is the one that maximizes a player's expected payoff. Okay, ഇപ്പോൾ ഒരു ഒരുപാട് സ്ട്രാറ്റജീസ് ഉണ്ട്, അല്ലെങ്കിൽ ഒരുപാട് സ്ട്രാറ്റജിക് ഡിസിഷൻസ് ഉണ്ട്. അതിനകത്ത് ആ ഒരു പ്ലെയറിന്റെ എക്സ്പെക്റ്റഡ് പേ ഓഫിനെ മാക്സിമൈസ് ചെയ്യുന്ന സ്ട്രാറ്റജിയെയാണ് എന്തെന്ന് പറയുന്നത്? ഒപ്റ്റിമൽ സ്ട്രാറ്റജി എന്ന് പറയുന്നത്. Okay, which maximizes the player's expected return. Okay, outcome. It is it is what is called optimal strategy. Okay, ഇനി നമുക്ക് പേ ഓഫ് മെട്രിക്സിനെ നോക്കാം. പേ ഓഫ് മെട്രിക്സിനെ ആദ്യം ഒന്ന് മനസ്സിലാക്കാം, അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, നാഷ് ഇക്വിലിബ്രിയത്തിലേക്ക് പോവാം. അപ്പോൾ പേ ഓഫ് എന്താണെന്ന് മനസ്സിലായി. Expected pay off, expected pay off എന്നുള്ള രീതിയിലാണ് നമ്മൾ പേ ഓഫ് മെട്രിക്സ് യൂസ് ചെയ്യുന്നത്. അതായത് ഇപ്പോൾ ഇതൊരു ഗെയിമാണ്, ഫേം എ ഉണ്ട്, ഫേം ബി ഉണ്ട്. ഇവിടെ സിറ്റുവേഷൻ എന്താന്ന് വെച്ചാൽ അഡ്വർടൈസിങ് ചെയ്യണോ വേണ്ടയോ എന്നുള്ളതാണ് സിറ്റുവേഷൻ. ഓക്കെ, അഡ്വർടൈസ് ചെയ്യാം ചെയ്യാതിരിക്കാം എന്നുള്ളതാണ് രണ്ട് സ്ട്രാറ്റജീസ്. ഓക്കെ, ആൻഡ് അതിൽ നിന്ന് കിട്ടുന്ന ഈ പേ പേ ഓഫ്സ് ആണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. So this is a pay off matrix. Fine. അപ്പൊ ഈ ഒരു ഇതിനകത്ത് ഇത് ഒരു മെട്രിക്സ്. ഓക്കെ, ഇതിനകത്ത് ഈ ഈ ഫസ്റ്റ് ടേംസ് ഉണ്ടല്ലോ, ആദ്യത്തെ ടേംസ് ആണ് ഫേം എനെ കറസ്പോണ്ട് ചെയ്ത് വരുന്നത്. ഫേം എന്റെ പേ ഓഫ്സ് ആണ് ഈ ten, fifteen, ten and six. ഇത്രയും എന്താണ് ആദ്യത്തെ ടേം, ആ മെട്രിക്സിനകത്ത് ആദ്യത്തെ ടേം എന്ന് പറയുന്നത് ഫേം എ, which means ഈ ഒരു സൈഡിലുണ്ടല്ലോ, ലൈക്ക് ഇപ്പൊ നമ്മൾ ഈ ഒരു മെട്രിക്സിനകത്ത് ഇപ്പൊ ഫേം ബി ആണ് അവിടെ എഴുതിയതെങ്കിൽ ഈ ഫസ്റ്റത്തെ ടേം ഫേം ബിനെ കറസ്പോണ്ട് ചെയ്ത് വരുന്നതാണ്. ഓക്കെ, ആൻഡ് ഈ സെക്കൻഡ് സെക്കൻഡ് കൊടുത്തിട്ടുള്ള ഫിഗർ, which means ഇത് നമ്മളിപ്പോൾ എക്സ് വൈ എന്നുള്ളതാണല്ലോ എഴുതുക. എക്സ് വൈ കോർഡിനേറ്റ്സ് എന്നുള്ള രീതിയിൽ എഴുതി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ ഒരു മെട്രിക്സ് ആണെങ്കിൽ എക്സ് എന്ന് പറയുന്നത് ഇവിടെ കൊടുത്തിട്ടുള്ള ഫേം അല്ലെങ്കിൽ പ്ലെയർ, ആ ഗെയിമിലെ പ്ലെയറിനെ കറസ്പോണ്ട് ചെയ്ത് വരും. ഈ വൈ ഇവിടെ വരുന്ന ഡിജിറ്റ് എന്ന് പറയുന്നത് ഈ ഇവിടുത്തെ പ്ലെയറിനെ കറസ്പോണ്ട് ചെയ്തും വരും. ഓക്കെ, ഇനി ഇനി നമുക്ക് നോക്കാം ഇവിടെ ഫേം എയുടെയും ബിയുടെയും സ്ട്രാറ്റജി എങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, സോ ഫേം എനെ നമ്മൾ കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഫേം എക്ക് എന്ത് ചെയ്യാം? അഡ്വർടൈസ് ചെയ്യാം, അഡ്വർടൈസ് ചെയ്യാതിരിക്കാം. അഡ്വർടൈസ് ചെയ്താൽ കിട്ടുന്നത് എക്സ്പെക്റ്റഡ് പേ ഓഫ് ടെൻ ആണ്, ചെയ്തില്ലെങ്കിൽ സിക്സ് ആണ്. ഓക്കെ, ഇനി അത് ഈ ഒരു സിറ്റുവേഷനിൽ ലൈക്ക് നമ്മളിപ്പം ഇതിനെ ഫേം എ കൺസിഡർ ചെയ്യുന്നില്ലെങ്കിലും ഫേം ബി അഡ്വർടൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതാണ് എക്സ്പെക്റ്റഡ് പേ ഓഫ്. ഇനി ഫേം ബി അഡ്വർടൈസ് ചെയ്യുന്നില്ലെങ്കിൽ ഫേം എയുടെ എക്സ്പെക്റ്റഡ് പേ ഓഫ് ഫിഫ്റ്റീൻ ആണ്. അതായത് ഫേം എ അഡ്വർടൈസ് ചെയ്യുകയും ഫേം ബി അഡ്വർടൈസ് ചെയ്യാതിരിക്കുകയും ചെയ്താൽ ഇതാണ് എക്സ്പെക്റ്റഡ് പേ ഓഫ്. പക്ഷേ രണ്ടുപേരും അഡ്വർടൈസ് ചെയ്തിട്ടില്ലെങ്കിൽ എക്ക് കിട്ടുന്ന പേ ഓഫ് എന്ന് പറയുന്നത് ടെൻ ആണ്. ഇതാണ് ഈ ഒരു പേ ഓഫ് മെട്രിക്സിന്റെ മീനിങ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അപ്പോൾ ഇത് മനസ്സിലായല്ലോ. അപ്പോൾ ഈ ഫൈവ് എന്ന് പറയുന്നത് എന്താണ്? ഫേം ബിയുടെ പേ ഓഫ് ആണ്. ലൈക്ക് ഫേം ബി അഡ്വർടൈസ് ചെയ്യുകയും ഫേം എ അഡ്വർടൈസ് ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാലുള്ള പേ ഓഫ് ആണ് ഈ ഫൈവ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് പുതിയൊരു കോൺസെപ്റ്റിലേക്ക് പോവാം, dominant strategy. Okay, what is dominant strategy? Strategy that is optimal no matter what an opponent does. ആ ആ ഒരു ഗെയിമിനകത്തുള്ള ഓപ്പണന്റ് എന്താണോ ചെയ്യുന്നത് അതിനെ കൺസിഡർ ചെയ്യാതെ എന്ത് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് അല്ലെങ്കിൽ ആ അതിനകത്തുള്ള ഒരു പ്ലെയർക്ക് ഒപ്റ്റിമൽ ആയിട്ടുള്ള മാക്സിമം പേ ഓഫ് തരുന്ന സ്ട്രാറ്റജി ഏതാണോ അതിനെയാണ് ഡോമിനന്റ് സ്ട്രാറ്റജി എന്ന് പറയുന്നത്. Okay, equilibrium in dominant strategies എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it is the outcome of a game in which each firm is doing the best it can regardless of what its competitors are doing. അതായത് ഡോമിനന്റ് സ്ട്രാറ്റജി ഓരോ ഇപ്പൊ രണ്ട് രണ്ട് പ്ലെയേഴ്സ് ഉണ്ട്, രണ്ട് പ്ലെയേഴ്സിനും ഓരോ ഡോമിനന്റ് സ്ട്രാറ്റജി ഉണ്ട്. ഇപ്പൊ ബാക്കിയുള്ള ആൾ മറ്റേ ആൾ എന്ത് ചെയ്താലും അയാൾക്ക് ഒപ്റ്റിമൽ ആയിട്ടുള്ള ഒരു സ്ട്രാറ്റജി ഉണ്ടെങ്കിൽ അതിനെയാണ് ഡോമിനന്റ് സ്ട്രാറ്റജി എന്ന് പറയുക. അതിനകത്ത് വരുന്ന ഇക്വിലിബ്രിയമാണ് ഡോമിനന്റ് സ്ട്രാറ്റജി ഇക്വിലിബ്രിയം എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു സിറ്റുവേഷനിൽ നമുക്ക് നോക്കാം. ഫേം എനെ എടുക്കാം. ഓക്കെ, ഫേം എയിൽ ഇവിടെ എന്താ വരുന്നത്? ഈ ഒരു കോളത്തിനകത്ത് ഫേം എക്ക് മാക്സിമം ഇതാണ്, ഈ ഒരു കോളത്തിനകത്തും ഫേം എക്ക് മാക്സിമം ഇതാണ്. സോ what will happen? എങ്ങനെയായാലും ഫേം എക്ക് കൂടുതൽ പേ ഓഫ് കിട്ടുന്നത് അഡ്വർടൈസ് ചെയ്യുമ്പോഴാണ്. സോ എയുടെ ഡോമിനന്റ് സ്ട്രാറ്റജി എന്താണ്? അഡ്വർടൈസ് ചെയ്യുക എന്നുള്ളതാണ്. ഇനി ഫേം ബിന്റെ കാര്യം നോക്കാം. ഫേം ബിന്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഫേം ബിനെ നോക്കുമ്പോൾ നമ്മൾ കോളവും ഫേം എനെ നോക്കുമ്പോൾ നമ്മൾ കോളം കോളം വൈസും ഫേം ബിനെ നോക്കുമ്പോൾ നമ്മൾ റോ വൈസുമാണ് നോക്കേണ്ടത്. ഓക്കെ, അപ്പൊ ഇനി ഫേം ബി നോക്കുമ്പോൾ ഫൈവും സീറോയും, അപ്പൊ അവിടെ കൂടുതലായിട്ട് വന്നത് ഏതാണ്? ഫൈവ്. ഓക്കെ, ആൻഡ് then ഈ റോ ഈ റോയിൽ നോക്കിക്കഴിഞ്ഞാൽ അവിടെ എന്താണ്? Again eight. Okay, so എങ്ങനെ നോക്കിയാലും, അതായത് ഇപ്പോൾ ഫേം എ എന്ത് ചെയ്താലും ഫേം ബിക്ക് ഒപ്റ്റിമൽ ആയിട്ടുള്ളത്, ഫേം ബിയുടെ ഡോമിനന്റ് സ്ട്രാറ്റജി എന്ന് പറയുന്നത് അഡ്വർടൈസ് ചെയ്യുക എന്നുള്ളതാണ്. സോ ഇവിടുത്തെ ഇക്വിലിബ്രിയം, ഡോമിനന്റ് സ്ട്രാറ്റജി ഇക്വിലിബ്രിയം എന്ന് പറയുന്നത് ഇതാണ്, അഡ്വർടൈസ് അഡ്വർടൈസ്, രണ്ടുപേരും അഡ്വർടൈസ് ചെയ്യുക എന്നുള്ളതാണ് ഇവിടുത്തെ ഡോമിനന്റ് സ്ട്രാറ്റജി ഇക്വിലിബ്രിയം. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു കേസിനകത്ത് നമുക്ക് നോക്കാം ഡോമിനന്റ് സ്ട്രാറ്റജി ഇക്വിലിബ്രിയം കാണാൻ പറ്റുന്നതെന്ന് നോക്കാം. ഫേം എനെ നോക്കാം. ഫേം എന്റെ ഇവിടെ ഏതാണ്? ഇതാണ് മാക്സിമം, ഇവിടെ മാക്സിമം ഇതാണ്. ഓക്കെ, അപ്പൊ ഇവിടെ നമുക്ക് ഫേം എക്ക് ഒരു ഡോമിനന്റ് സ്ട്രാറ്റജി ഇല്ല. ഓക്കെ, ഫേം ബിനെ നോക്കാം. ഫേം ബി ഫേം ബിയിൽ നമ്മൾ നേരത്തെ ചെയ്തതിൽ നിന്നും ചേഞ്ച് ഒന്നും വന്നിട്ടില്ല. സോ ഇത് തന്നെയാണ്. ഓക്കെ ഓക്കെ സോ ഇവിടെ നമുക്ക് ഫേം ബിയുടെ ഡോമിനന്റ് സ്ട്രാറ്റജി അഡ്വർടൈസ് ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ ഫേം എക്ക് ഒരു ഡോമിനന്റ് സ്ട്രാറ്റജി ഇല്ല. ഓക്കെ, ഫേം ബി, സോ അപ്പോൾ ഫേം എ അപ്പോൾ എന്ത് ചെയ്യും? ഫേം എ ഫേം ബിയുടെ ഡിസിഷനെ കൺസിഡർ ചെയ്തുകൊണ്ട് ഒരു ഡിസിഷൻ എടുക്കും. ആ ഡിസിഷനെയാണ് നമ്മൾ നാഷ് ഇക്വിലിബ്രിയം എന്ന് പറയുന്നത്. Okay, Nash equilibrium.
Is a set of strategies such that each player is doing the best it can given the actions of its opponent. Okay, നേരത്തെ നമ്മൾ പറഞ്ഞു regardless of the actions of the opponent, അതാണ് ഡോമിനന്റ് സ്ട്രാറ്റജി. അപ്പൊ നാഷ് ഇക്വിലിബ്രിയം എന്താണ്? Given the actions of its opponents. Okay, അപ്പൊ അതാണ് വ്യത്യാസം എന്ന് മനസ്സിലാക്കുക, ഡോമിനന്റ് സ്ട്രാറ്റജിയും നാഷ് ഇക്വിലിബ്രിയം തമ്മിലുള്ള വ്യത്യാസം. സോ ഇവിടെ because each player has no incentive to deviate from its Nash Nash strategy, the strategies are stable. Nash ഇക്വിലിബ്രിയത്തിൽ വരുന്ന സ്ട്രാറ്റജീസ് എപ്പോഴും സ്റ്റേബിൾ ആയിരിക്കും എന്നുള്ളതാണ് പറഞ്ഞത്. ഓക്കെ, ആൻഡ് നാഷ് ഇക്വിലിബ്രിയത്തിന് ഒരു എക്സാമ്പിൾ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞു, കൂടുതലും ഇത് റിലേറ്റ് ചെയ്ത് വരുന്നത് ഒലിഗോപോളിസ്റ്റിക് മോഡൽസുമായിട്ടാണ്. So Cournot model is an example of Nash equilibrium. അവിടെ രണ്ട് പ്ലെയേഴ്സ് ഉണ്ട്, രണ്ട് ഫേംസ് ഉണ്ട്. അവരെന്ത് ചെയ്യുന്നു? ഓരോരുത്തരുടെയും ആക്ഷനും അനുസരിച്ചാണ് എന്ത് ചെയ്യുന്നത്, അവരുടെ ഔട്ട്പുട്ട് ഔട്ട്പുട്ട് സെറ്റ് ചെയ്യുന്നത്. ഓക്കെ, ഔട്ട്പുട്ട് സെറ്റ് ചെയ്യുന്നത്. So it is a Nash equilibrium kind of situation. Okay, now ഇനി നമുക്ക് ഇതിനകത്ത് നിന്ന് നമുക്കൊരു നാഷ് ഇക്വിലിബ്രിയം ഏതാണ് എന്നുള്ളത് കണ്ടുപിടിക്കാം. ഫേം ബിയുടെ ഫേം ബിക്ക് ഡോമിനന്റ് സ്ട്രാറ്റജി ഉണ്ട് അല്ലേ, അഡ്വർടൈസ് ചെയ്യുക എന്നുള്ളതാണ്. ആൻഡ് ഫേം എനെ കൺസിഡർ ചെയ്യുമ്പോഴോ, ഫേം എ ഫേം എന്റെ ബേസിൽ എവിടെയാ വരുന്നത്? This is the max sorry firm എനെ കൺസിഡർ ചെയ്യുമ്പോൾ this is the maximum and this is the maximum. Okay, അപ്പൊ ഇവിടെ ഇക്വിലിബ്രിയം വന്നത് നമ്മൾ നേരത്തെ കണ്ട അതേ സ്ഥലത്ത് തന്നെയാണ്, അഡ്വർടൈസ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഇവിടുത്തെ ഇക്വിലിബ്രിയം. ഓക്കെ, കാരണം ഫേം ബി എങ്ങനെ ആയാലും അഡ്വർടൈസ് ചെയ്യുക തന്നെ ചെയ്യും. ഓക്കെ, ആൻഡ് ഇവിടെ ഫേം ബി അഡ്വർടൈസ് ചെയ്തിട്ടില്ലെങ്കിലാണ് എന്ത് കിട്ടുക, ഫേം എക്ക് ഈ ട്വന്റി പേ ഓഫ് ആയിട്ട് കിട്ടുക. പക്ഷെ ഫേം ബിയുടെ ഡോമിനന്റ് സ്ട്രാറ്റജി അഡ്വർടൈസ് ചെയ്യുക എന്നുള്ളതായതുകൊണ്ട് ഇവിടെ ഇക്വിലിബ്രിയം, നാഷ് ഇക്വിലിബ്രിയം എന്ന് പറയുന്നത് അഡ്വർടൈസ് അഡ്വർടൈസ് എന്നുള്ളതാണ്. ഫേം എ അഡ്വർടൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഫേം ബിക്ക് കിട്ടുന്ന പേ ഓഫ് ആരെക്കാളും കുറവായിരിക്കും, ഫേം എനേക്കാളും കുറവായി കുറവായിരിക്കും. ഓക്കെ, that's it. ഇങ്ങനെയാണ് നമ്മൾ നാഷ് ഇക്വിലിബ്രിയം കാൽക്കുലേറ്റ് ചെയ്യുന്നത്. So dominant strategy versus Nash equilibrium, അത് തമ്മിലുള്ള ഡിഫറൻസ് നമ്മൾ മനസ്സിലാക്കി വെക്കണം. കൺഫ്യൂഷൻസ് ആവാൻ വളരെയധികം സാധ്യതയുണ്ട്. ഡോമിനന്റ് സ്ട്രാറ്റജി എന്താണ്? I am doing the best I can, no matter no matter what you do. നിങ്ങളിപ്പം ആ ഒരു ഗെയിമിനകത്ത് ഒപ്പണന്റ് എന്ത് ചെയ്താലും എനിക്ക് ബെസ്റ്റ് ആയിട്ടുള്ളതാണ് ഞാൻ ചെയ്യുന്നത്. ഓക്കെ, അതിൽ നിന്ന് എൻ്റെ മാക്സിമം പേ ഓഫ് എനിക്ക് കിട്ടുന്നുണ്ട്. That's it. You are doing the best you can, no no matter what I do. That's അതാണ് ഡോമിനന്റ് സ്ട്രാറ്റജി എന്ന് പറയുന്നത്.
ഇനി നാഷ് ഇക്വിലിബ്രിയം എന്ന് പറഞ്ഞാൽ I am doing the best I can given what you are doing. അതായത് ഇപ്പോൾ നേരത്തെ കേസിൽ ഫേം ബി അഡ്വർടൈസ് ചെയ്യും എന്നുള്ളത് ഫേം എ അസ്യൂം ചെയ്തു, അതിൻ്റെ ബേസിലാണ് ഫേം എ എന്ത് ചെയ്തത്, അഡ്വർടൈസ് ചെയ്യാമെന്ന് തീരുമാനിച്ചത്. അപ്പൊ അത് എന്താണ്? നാഷ് ഇക്വിലിബ്രിയം ആണ്. Okay, you are doing the best you can given what I am doing. ഈ രണ്ട് ഈ ഈ സെന്റൻസസ് മനസ്സിലാക്കി വെക്കുക, ഇത് രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് മനസ്സിലാക്കി വെക്കുക. ആൻഡ് വേറൊരു കാര്യം നോട്ട് ചെയ്യാനുള്ളത്, ഈ ഡോമിനന്റ് സ്ട്രാറ്റജി ഇക്വിലിബ്രിയം എന്ന് പറയുന്നത് നാഷ് ഇക്വിലിബ്രിയത്തിന്റെ ഒരു സ്പെഷ്യൽ കേസ് ആണ്. ഓക്കെ, നമ്മളിപ്പോൾ നേരത്തെ രണ്ട് ഇക്വിലിബ്രിയം നമുക്ക് നേരത്തെ സെയിം ആയിട്ട് കിട്ടി. എല്ലാ കേസിലും നമുക്ക് ഡോമിനന്റ് സ്ട്രാറ്റജി ഉണ്ടായിക്കൊള്ളണം എന്നില്ല. ഡോമിനന്റ് സ്ട്രാറ്റജി ഇല്ലാത്ത കേസിനകത്തും നമ്മൾക്ക് എന്ത് ചെയ്യാം, നാഷ് ഇക്വിലിബ്രിയം കണ്ടുപിടിക്കാൻ പറ്റും. ഓക്കെ ഓക്കെ ഇനി ഇത് എക്കണോമിക്സിനകത്ത് വളരെ ഇമ്പോർട്ടൻ്റ് അല്ലെങ്കിൽ സെലിബ്രേറ്റഡ് എന്നൊക്കെ പറയുന്ന ഒരു കോൺസെപ്റ്റാണ് പ്രിസണേഴ്സ് ഡിലേമ എന്ന് പറയുന്നത്. സോ ഈ ഒരു പ്രിസണേഴ്സ് ഡിലേമയുടെ ആൻസർ ഇതിനകത്തുനിന്നൊരു നാഷ് ഇക്വിലിബ്രിയം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ട്രൈ ചെയ്യാം. Okay, just try it, and if you get the answer, please comment the answer, and we'll continue the discussion on game theory on our next video. Okay, so thanks for watching, and one once again ഞാൻ പറയാണ്, നമ്മുടെ J R F track ബാച്ചിൻ്റെ അഡ്മിഷൻസ് ഓൺ ഗോയിങ് ആണ്. നമ്മളുടെ ഡിസംബറിലേക്കുള്ള പ്രിപ്പറേഷൻ സിസ്റ്റമാറ്റിക് ആയിട്ട് കൊണ്ടുപോകാൻ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നിങ്ങൾ നമ്മുടെ ബാച്ചിലേക്ക് എൻറോൾഡ് ആവുക. ഈ ഒരു വീഡിയോന് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അത് ഫില്ല് ചെയ്യുക, നമ്മൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. So thanks for watching. Please like, share and subscribe.